ബഹുമാനപ്പെട്ട എന്നാണ് മന്ത്രിക്ക് ഔദ്യോഗികമായിട്ട് നാമകരണം ചെയ്യപ്പെടാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ജനാധിപത്യ വ്യവസ്ഥയിൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന, അതായത് ഈ പറയുന്ന വ്യക്തിയാരാധനയൊക്കെ ശക്തമായിട്ട് എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എങ്ങനെയാണ് ബഹുമാനപ്പെട്ടവനാവുന്നത്? ഈ പറയുന്ന റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന മന്ത്രി യുടെ കീഴിൽ വരുന്ന 1916-ലേക്ക് നമ്മൾ നിരന്തരമായിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടുള്ള ഒരു വാട്ടർ ലീക്കേജ് ആണത്. 24 മണിക്കൂർ വെള്ളം ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനം വെള്ളത്തിന് വാടക കൊടുക്കുന്ന അതേ സമയത്ത് ഈ പറഞ്ഞ 24 മണിക്കൂർ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാവുമ്പോൾ ഈ വെള്ളത്തിന് വാടകയോ പിഴയോ ഇല്ല. അതായത് എമർജൻസി സർവീസ് യൂണിറ്റ് എന്നാണ് വാട്ടർ അതോറിറ്റിയുടെ 1916 എന്ന് പറയുന്നത് കേട്ടോ. അവിടെ പ്രതിബദ്ധമല്ലാത്ത ഈ റോഷി അഗസ്റ്റിനുള്ളപ്പോൾ പിണറായി വിജയൻ എങ്ങനെയാണ് ബഹുമാന്യനാവുന്നത്? വ്യക്തിയാരാധനയെ ശക്തമായി എതിർക്കുന്ന ഈ പറയുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ആശയത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തി മാത്രം ബഹുമാന്യനാവുന്നത്? ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് എല്ലാവർക്കും തുല്യമായിട്ടുള്ളതായിരിക്കുമ്പോൾ ജനങ്ങളുടെ അധികാരത്തിൽ വരുന്ന ഈ പറയുന്ന വ്യക്തി എങ്ങനെയാണ് ബഹുമാന്യനാവുന്നത്? ഈ പറയുന്ന വ്യക്തമായിട്ട് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ അദ്ദേഹം ബഹുമാനത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. കാരണം അതിനു വേണ്ടിയുള്ള കർമ്മങ്ങളോ കാര്യങ്ങളോ അദ്ദേഹം ചെയ്യുന്നില്ല. ഈ പറയുന്ന വാട്ടർ ലീക്കേജ് ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല. 1916-ലേക്ക് നമ്മൾ വിളിച്ച് കംപ്ലൈന്റ് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ ഇത് റീസോൾവ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കംപ്ലൈന്റ് ചെയ്തപ്പോൾ വാങ്ങിയ കാശിന് പണിയെടുത്തു എന്ന് കാണിക്കാനായിട്ട് ഇവിടെ വലിയൊരു കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും വെള്ളം ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു വാടകയോ പിഴയോ ഇല്ലാത്ത. അങ്ങനെ പിണറായി വിജയൻ എന്ന് പറയുന്ന മന്ത്രിയുടെ നേതൃത്വത്തിൽ വരുന്ന, അതിന്റെ കീഴിൽ വരുന്ന ഈ പറയുന്ന റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന ജനങ്ങളുടെ എംപ്ലോയി ആയിട്ട് വാട്ടർ അതോറിറ്റി കൈകാര്യം ചെയ്യുന്ന മിനിസ്റ്റർ പ്രതിബദ്ധമല്ലാതെ പ്രവർത്തിക്കുന്ന സമയത്ത് പിണറായി വിജയൻ എങ്ങനെ ബഹുമാന്യനാകും? ഈ തൃശ്ശൂർ കോർപ്പറേഷൻ എങ്ങനെ ബഹുമാന്യനാവും? ഇവിടുത്തെ സിസ്റ്റം എങ്ങനെ ബഹുമാന്യമാവും എന്ന് ചോദിച്ചുകൊണ്ട് ബൈ. ഇതായിരുന്നു ആദ്യത്തെ അവസ്ഥ. വാട്ടർ ലീക്കേജും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആദ്യത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. അതായത് 24 മണിക്കൂറും ഈ പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പോയി കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ശവക്കുഴി പോലെ ഇതുപോലെ തോണ്ടി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷനാണ്. അതിന്റെ പണിയുടെ ഭാഗമായിട്ടൊന്ന് കുഴിച്ചതാണ്. അതിന് ശേഷം വാട്ടർ ലീക്കേജ് തുടങ്ങിയിട്ട് ഇതുവരെ പരിഹരിച്ചിട്ടില്ല. വെള്ളം എപ്പോഴും അതിന്റെ ഉള്ളിൽ ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ഉള്ളിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് അതിലുള്ള ശുദ്ധജലം പോലും പാഴാവും. ജനങ്ങൾ പ്രതികരിക്കാത്തോടത്തോളം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന
അപ്പോൾ 1916 എന്ന് പറയുന്ന എമർജൻസി
അതുകൊണ്ട് ജനങ്ങളെ പ്രതികരിക്കുക.
ഈ പറയുന്ന സാലറി വാങ്ങുന്ന ആൾക്കാർ എന്ത് പ്രതിബദ്ധതയാണ് ജനങ്ങളോട് എന്ത് പ്രതിബദ്ധതയാണ് അവർ കാണിക്കുന്നത്?
നമ്മൾ നിരന്തരമായിട്ടുള്ള അടിമത്തത്തിലും ചൂഷണത്തിലും വിധേയരായിക്കൊണ്ടിരിക്കുമെന്ന് ബൈ. അതേപോലെ തന്നെ ഈ പറയുന്ന റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന മന്ത്രിക്ക് എന്ത് പ്രതിബദ്ധതയാണുള്ളത്?